ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നമ്മളിവിടെ പെട്ടെന്ന് അങ്ങോട്ട് ആങ്ങളുടെ കുടിയേക്ക് നാത്തൂൻ്റെ അടുത്തേക്ക് നോൽമ്പറക്കാൻ വന്നതാണ്. വന്നപ്പോൾ ഓല് നല്ല കപ്സയും ഒക്കെ ഉണ്ടാക്കിങ്ങാണ്ട് നല്ല പരിപാടിയിലാണ്. അപ്പോൾ അതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യൽ തുടങ്ങിയാണ്. ജ്യൂസ് അടിച്ചാൽ റെഡി ആയിക്കണ്. അപ്പോൾ നല്ലൊരു മഴ, ചായക്ക് വെള്ളം അവിടെ തിളക്കണുണ്ട്. ജ്യൂസ് അടിച്ചാണ് ചമ്മാമേറ്റ്. അപ്പോൾ അതങ്ങോട്ട് അടിച്ചിങ്ങാണ്ട് ഒന്നാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ അതാണ് തണുക്കും. ഐസും വെള്ളം കൂട്ടിങ്ങാണ്ട് തന്നെയാണ്. ഒന്നുണ്ട് അരിച്ചിങ്ങാണ്ടേ ആണ് എടുത്തേക്കട്ടെ. ചായൻ്റെ വെള്ളം തളിച്ചിക്കണു. അതിക്ക് ടീ ബാഗാണ് ഇടുന്നത്. ഗൾഫിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ അത് അതിക്കാണ്ടിട്ടാൽ അതാണ്ടാവും. എന്താ ഒക്കെ എടുത്ത് വെച്ചിക്കണു. ആരുമില്ല, ഞങ്ങൾ നാലാളും തന്നെ ഉള്ളൂ കേട്ടോ. വലിയ മോനും നാത്തൂനും
ബാങ്ക് ഇപ്പൊ കൊടുക്കും. 37.
ഞങ്ങൾ രണ്ടാളും, ഞങ്ങളേട്ടത്തി അനുസരിച്ച്.
ആരാടി? 2 മിനിറ്റുള്ളൂ.
അപ്പോൾ ആസ്പത്രിയിലൊക്കെ പോയി കുഴങ്ങി എന്നുങ്ങാണ്ട് നേരെ അങ്ങോട്ടാണ് പോകാൻ നിൽക്കുകയാണ്.
തരിക്കഞ്ഞി തുറക്കേ. അത് മതി.
തരിക്കഞ്ഞിയാണത്. മുന്തിരി ഇതും ഇത്ര തന്നെ ഉള്ളു ഫ്രൂട്ട്സ് കേട്ടോ. ഫ്രൂട്ട്സ് ഞമ്മക്കൊക്കെ ഫ്രൂട്ട്സ് ചമച്ച് തിന്നാൻ പറ്റൂല, കഴിയൂല, ചമച്ച് തിന്നാൻ കഴിയൂല. പൈനാപ്പിളും ഉണ്ട് അവിടെ. പൊരികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പൊരികൾ വേണ്ടായിട്ടാണ്, കാരണം കുട്ടികളുണ്ടെങ്കിൽ തിരക്കടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നാലാളും തന്നെ ഉള്ളൂ, ആർക്കും വേണ്ട. പിന്നെ ജ്യൂസ് കുടിച്ച് നോൽമ്പ് പറഞ്ഞങ്ങാണ്ട് തരിക്കഞ്ഞിയും കുടിച്ചാൽ പിന്നെ ആർക്കും വല്ലാതൊന്നും വേണ്ട. അപ്പോൾ കപ്സ് അവിടെ ഉണ്ടാക്കി വെച്ചിക്കണ്. നോൽമ്പറക്കൽ കഴിഞ്ഞങ്ങാണ്ട് അതാണ്ട് എടുക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ല ടേസ്റ്റുള്ള കപ്സയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞിക്കണ്. ഞങ്ങളിന്ന് ആസ്പത്രിയിൽ കൂടെ ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ മക്കളെ, എന്നും പറയണ മാതിരി തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെ തന്നെയാണ് നമ്മളെ വിജയം. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് ചെയ്തെങ്ങാണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് ചെയ്തെങ്ങാണ്ട് കാണോണ്ടി മക്കളെ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല നല്ല വീഡിയോ ഒക്കെ വരും. ലൈവും വരണമെന്ന് കരുതുന്നുണ്ട് ഇൻഷാ അള്ളാ.
അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ സേലത്തേക്ക് വണ്ടി കയറും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പെൽച്ചക്ക് തക്കാളി താളിച്ചതും മീൻ പൊരിച്ചതുമാണ്. അതും ഇതൊക്കെയാണ് ഇവിടെ അതുമായി. പെൽച്ചക്ക് പിന്നെ മറ്റോ പെൽച്ചക്ക് നീച്ചൂല കേട്ടോ. ഓൻ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിങ്ങാണ്ട് അങ്ങനെ കിടക്കും. അപ്പോൾ ഞങ്ങൾ മൂന്നാളുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.